5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക്. 17-ാം ലോക്സഭയിലേക്കുള്ള അംഗങ്ങളെ കണ്ടെത്തുന്നതിനുള്ള പൊതു തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. രാജ്യത്ത് 7 ഘട്ടങ്ങളായി നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ഏപ്രിൽ 11-ാം തീയതി നടക്കും. നോമിനേഷൻ സമർപ്പിക്കാനുള്ള അവസാന ദിവസം മാർച്ച് 25ആണ്. മെയ് 23-ന് നടക്കുന്ന വോട്ടെണ്ണലോടെ 17-ാം ലോക്സഭയിലേക്ക് ആര് ഭരിക്കും എന്നുള്ളതിന് തീരുമാനമാകും. കേരളമടക്കമുള്ള 22 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും മൂന്നാം ഘട്ടത്തിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏപ്രിൽ 23-ാം തീയതിയാണിത്. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കേരള, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, തമിഴ്നാട്, പഞ്ചാബ്, തെലങ്കാന, ഉത്തരാഖണ്ഡ്, ആൻഡമാൻ, ലക്ഷദ്വീപ് തുടങ്ങിയ 22 ഇടങ്ങളിലാണ് ഏപ്രിൽ 23-ന് വോട്ടിംഗ് നടക്കുക. ക്രിമിനൽ കേസുകളിൽ പ്രതിയായ സ്ഥാനാർത്ഥികൾക്ക് പ്രത്യേക മാനദണ്ഡവും വെച്ചിട്ടുണ്ട്. ക്രിമിനൽ കേസുകളിൽ പ്രതികളായവർ അക്കാര്യങ്ങൾ പത്രങ്ങളിൽ പരസ്യപ്പെടുത്തി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രത്യേകം അറിയിക്കണം. തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീന്റെ സുരക്ഷ ഉറപ്പാക്കാനും പ്രത്യേക സംവിധാനം ഒരുക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വോട്ടർമാർക്ക് പരാതികൾ സമർപ്പിക്കാൻ പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷൻ സംവിധാനവും ഈ പ്രാവശ്യം മുതൽ ഉണ്ടാവും. വോട്ട് ചെയ്യാൻ ഫോട്ടോ പതിച്ച അംഗീകൃത തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രവും ഉണ്ടാകുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. 17-ാം ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതോടെ രാജ്യത്ത് പെരുമാറ്റച്ചട്ട ലംഘനം നിലവിൽ വന്നിട്ടുണ്ട്. രാജ്യത്താകെ 90 കോടി വോട്ടർമാരാണുള്ളത്. 84.3 ലക്ഷം പുതിയ വോട്ടർമാരും ഇത്തവണയുണ്ട്. 18ഉം 19ഉം വയസ്സുള്ള വോട്ടർമാരുടെ എണ്ണം 15 ദശലക്ഷമാണെന്നും കമ്മീഷൻ അധ്യക്ഷൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പിനായി 10 ലക്ഷം പോളിംഗ് ബൂത്തുകൾ തയ്യാറാകും. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം, അരുണാചൽ പ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും പൊതു തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കും. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ 543 മണ്ഡലങ്ങളിൽ 9 ഘട്ടങ്ങളായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. ഇത്തവണ 7 ഘട്ടങ്ങളായി കുറഞ്ഞു. കേരളത്തിൽ ഇക്കുറിയും ഒറ്റഘട്ടത്തിൽ വോട്ടെടുപ്പ് പൂർത്തിയാകും. VVPAT സംവിധാനം ഉപയോഗിച്ചായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയും VVPAT യന്ത്രത്തിൽ പതിപ്പിച്ചിട്ടുണ്ടാകും. മഹാത്മാഗാന്ധിയുടെ ജനാധിപത്യ ഭരണവുമായി ബന്ധപ്പെട്ട വാക്കുകൾ ഉദ്ധരിച്ചാണ് സുനിൽ അറോറ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലേക്ക് കടന്നത്. രാജ്യത്ത് 90 കോടി വോട്ടർമാരുണ്ടെന്നും ഇതിൽ 8 കോടി 40 ലക്ഷം പേർ പുതിയ വോട്ടർമാരാണെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ വോട്ടർമാർക്കായി ടോൾ ഫ്രീ നമ്പറും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചു. 1950 നമ്പർ. ഇതിലൂടെ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കാം. വോട്ടർമാർക്കുള്ള സൗകര്യങ്ങൾ പോലീസ് സ്റ്റേഷനുകൾ ഒരുക്കണമെന്നും മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക സൗകര്യങ്ങൾ നൽകണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. ഒന്നാം ഘട്ട വോട്ടെടുപ്പ് ഏപ്രിൽ 11-നാണ്. രണ്ടാം ഘട്ടം ഏപ്രിൽ 18, മൂന്നാം ഘട്ടം ഏപ്രിൽ 23, നാലാം ഘട്ടം ഏപ്രിൽ 29, അഞ്ചാം ഘട്ടം മെയ് 6, ആറാം ഘട്ടം മെയ് 12, ഏഴാം ഘട്ടം മെയ് 19 എന്നിങ്ങനെ തുടങ്ങി മെയ് 23-ന് വോട്ടെണ്ണലോടെ ഈ വർഷത്തെ വിധിയറിയാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.